Erumapetty നെല്ലുവായ് പാടശേഖരത്തിൽ സാമൂഹ്യവിരുദ്ധരുടെ വിളയാട്ടം. നെല്ലുവായ് പട്ടാമ്പി റോഡരികിലെ വിവാഹ മണ്ഡപത്തിനോട് ചേർന്നുള്ള റോഡിലാണ് സാമൂഹ്യവിരുദ്ധർ രാത്രികാലങ്ങളിൽ ഒത്തുകൂടുന്നത്. മദ്യപാനവും ലഹരി വസ്തുക്കളുടെ ഉപയോഗവും ഇവിടെ നടക്കുന്നുണ്ടെന്ന് പറയുന്നു. മദ്യക്കുപ്പികളും പ്ലാസ്റ്റിക് കുപ്പികളും പാടശേഖരത്തിലെ പല ഭാഗങ്ങളിലും വലിച്ചെറിഞ്ഞ അവസ്ഥയിലാണ്. പാടശേഖരത്തിലെ തോട്ടിൽ തടയണയ്ക്ക് സമീപത്ത് കുപ്പികൾ ചിതറിക്കിടക്കുന്നുണ്ട്. കുപ്പികൾ നെൽവയലുകളിൽ പൊട്ടിച്ചിതറിക്കിടക്കുന്നത് കർഷകർക്ക് ബുദ്ധിമുട്ടായി മാറിയിരിക്കുകയാണ്. പരിസരത്തുള്ള വീട്ടുകാർക്കും സാമൂഹിക വിരുദ്ധരുടെ വിളയാട്ടം ശല്യമാകുന്നതായും പരാതിയുണ്ട്.
കുപ്പികളായിട്ട് മദ്യപാനികൾ കൊണ്ടുവന്ന് ഈ പാടശേഖരത്തിൽ നിറച്ച് പിന്നീട് ഒരു പണിക്കിറങ്ങുന്ന സമയത്ത് മഴ പെയ്ത് പൂട്ടുകയും മറ്റും ചെയ്യുന്ന സമയത്ത് കൃഷിക്കാരെ കാലിന് മുകളിൽ കുപ്പികൾ പൊട്ടുക, അങ്ങനെ അവർ ആസ്പത്രിയിൽ പോവുക, അങ്ങനെ ദുരിതങ്ങൾ അനവധി സമയങ്ങളായിട്ടിങ്ങനെ ദുരിതങ്ങൾ പല സമയങ്ങളും ഉണ്ടായിട്ടുണ്ട്. പലവർക്കും അത് അനുഭവ അനുഭവപ്പെട്ടിട്ടുണ്ട്. ആരും പ്രതികരിക്കാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നിരന്തരമായിട്ട് ഇത്തരം മദ്യപാനികളായിട്ടുള്ള സാമൂഹിക വിരുദ്ധരായിട്ടുള്ള ചെറുപ്പക്കാർ അവരാണ് ഇത്തരം ദുരിതപൂർണമായിട്ടുള്ള കർഷകർക്ക് ദുരിതപൂർണ്ണവും അതേമാതിരി സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു അറുതി വരുത്താൻ സമൂഹത്തിൽ മൊത്തം ആൾക്കാരും പ്രതികരിക്കണം എന്നാണ് എൻ്റെ ഭാഗത്തുനിന്നുള്ള എൻ്റെ അഭിപ്രായം.